സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ഞാനിപ്പോൾ ഒരു കുറച്ചായിട്ട് ഉപയോഗിക്കണ, ഞങ്ങളിവിടെ വീട്ടിൽ ഉപയോഗിക്കണ ഒരു സംഭവമാണ്. ഇൻഡക്ഷൻ കുക്കറിനെയാണ്. അതിൻ്റെ പിന്നെ പുതിയൊരു വേർഷനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറേ കാലമായിട്ട് ഇവിടെ നിലവിൽ മാർക്കറ്റിൽ ഉള്ളതാണോ എന്നും അറിയില്ല കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഇത് സംഭവം മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഇത് കണ്ടങ്ങൾ, ഇത് ഈ കോയില് ആകെ പൂത്തിട്ട് ഇങ്ങോട്ട് അങ്ങനെ അങ്ങേപ്പാടായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് കണ്ടോ. ഇത് ഇവിടെ പൊള്ളും നന്നായിട്ട്. ചൂട് സാധാ അടുപ്പ് പോലെ തന്നെയാണ് ഇതിന്റെ ഉപകാരം. അപ്പൊ ഞങ്ങളിപ്പോ കുറച്ചായിട്ട് ഉപയോഗിക്കണോണ്ട് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളിതൊരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചത്. അതൊന്ന് കണ്ടു നോക്കി നിങ്ങള്. അൽഫാമൊക്കെ ചുടുന്ന എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് അതിന്മേ ചിക്കൻ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം, അൽഫാം ചെയ്യാം. അതുപോലെ പിന്നെ വെജിറ്റബിളൊക്കെ വേണമെങ്കിൽ വെച്ചിട്ട് അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ തക്കാളി ഇതൊക്കെ ചെയ്യലല്ലേ, അതുപോലൊക്കെ ചെയ്യാം. അങ്ങനെ എല്ലാ പിന്നെ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനിലാണ് സംഭവം ഇത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൺചട്ടി, അപ്പച്ചട്ടി, അങ്ങനെയുള്ള എല്ലാ സംഭവവും എല്ലാതും പോവും. അടുപ്പിൽ നമ്മൾ എന്തൊക്കെ വെക്കുമോ അതെല്ലാം പോവും. പോരാത്തത് നമുക്ക് പിന്നെ ചിക്കൻ അൽഫാമൊക്കെ വേണമെങ്കിൽ ഇതിന്മേൽ ചുടാന്നാ പറയണേ. പക്ഷെ നമ്മൾ ചുട്ടിട്ടൊന്നുമില്ല. ഇത് വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇതിന്മേ സാധനങ്ങൾ വെക്കാം. അപ്പൊ നമുക്ക് റൊട്ടി, കുബൂസ്, ഇത് അങ്ങനെയുള്ളതൊക്കെ വേണമെങ്കിൽ ചൂടാക്കണമെങ്കിലൊക്കെ പറ്റും. അങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ ചൂടാക്കാണ്ടെങ്കിൽ ചപ്പാത്തി ചൂടാക്കാം, പൊറോട്ട ചൂടാക്കാം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിന്മേ ജസ്റ്റ് പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയും. ഇതൊന്ന് കണ്ടോക്കി. ഇനിയിപ്പോ പേപ്പർ കൊണ്ട് നമ്മളേ ഇവിടെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇതൊന്ന് വെച്ചുകൊടുത്താൽ കത്തി പിടിക്കും. അവിടെ ഗ്ലാസ് ഉണ്ടെങ്കിൽ പോലും ഗ്ലാസ്സിനെ മറികടന്ന് കണ്ടേ തീയണ്ടോ. അത്രയും പവറുള്ള സാധനമാണ്, നല്ല സൂപ്പർ സാധനം. നമുക്ക് ഉപയോഗിച്ചു കൊടുത്തോളം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഇത് വീഡിയോ ആക്കിയത്. ആണെങ്കിൽ കൂടി ഇത് നല്ല കറണ്ട് അത്യാവശ്യം വരുന്ന തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. 3000 വോൾട്ട്സ് ആണ്, വോട്ട് 3000 ഉണ്ട്. അതുപോലെ പിന്നെ വാട്ട്സ് 2000. അത് നോർമൽ എല്ലാ ഇൻഡക്ഷൻ കുക്കറും അങ്ങനെ തന്നെയാണ്, 2000 തന്നെ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇതാണ് സംഭവം.
ഇത് അറിയണോലുണ്ടെങ്കിൽ നിസ്സാരപ്പെട്ട ഈ സംഭവം എന്തിനൊക്കെ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതെന്താ പറയുക സംഭവം, ഞാനിത് മേടിക്കാൻ വേണ്ടി കണ്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാനിത് മേടിക്കാൻ വേണ്ടി കണ്ട് ഇവിടെ ഷോപ്പിൽ കൂടെ ഒക്കെ ചോദിച്ചപ്പോൾ ഇവിടെ കുറേ ആൾക്കാർക്ക് ഇത് സംഭവം അറിയില്ല. പിന്നെ അങ്ങനെ ഉണ്ടോയെന്നുള്ളതാണ്, കോയിലുള്ളതോ അങ്ങനെ ചോദിച്ച്. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന്, കടക്കാർക്ക് പോലും അറിയില്ലെങ്കിൽ അപ്പോൾ സാധാരണ പെട്ട എല്ലാ വീട്ടുകാർക്കും അറിഞ്ഞോണമെന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് ജസ്റ്റ് നിങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു. എന്തായാലും നമ്മളത് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലേ.